പ്രത്യാക്രമണം നടത്താനുള്ള പാക് ശ്രമങ്ങൾ നിർവീര്യമാക്കി ഇന്ത്യ. കേരളം വ്യവസായത്തിന് പറ്റിയതല്ലെന്ന പ്രതീതി നീങ്ങിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രത്യാക്രമണം നടത്താനുള്ള പാക് ശ്രമങ്ങൾ നിർവീര്യമാക്കി ഇന്ത്യ. മറുപടിയായി ലാഹോർ അടക്കമുള്ള മേഖലകളിലെ pakistan ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. ജമ്മു കശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി എത്തിയ പാക് മിസൈലുകളും ഡ്രോണുകളും റഷ്യൻ നിർമ്മിത എസ് നാനൂറ് വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യ വിഫലമാക്കുകയായിരുന്നു. കേരളം വ്യവസായത്തിന് പറ്റിയതല്ലെന്ന പ്രതീതി നീങ്ങിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടുത്ത വർഷത്തോടെ പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകൾക്ക് അവസരമൊരുക്കി ഒരു ലക്ഷം തൊഴിൽ സൃഷ്ടിക്കും. സ്റ്റാർട്ടപ്പിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി പതിനാറിൽ മൂവായിരം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായിരുന്നത് ആറായിരത്തി മുന്നൂറായി ഉയർന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രവർത്തന തലവനും I C എണ്ണൂറ്റി പതിനാല് വിമാന റാഞ്ചലിന്റെ സൂത്രധാരനുമായ അബ്ദുൾ റൌഫ് അസർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ലഷ്കർ തോയ്ബയുടെ കമാൻഡറായിരുന്ന അസർ ജെയ്ഷെ അധ്യക്ഷൻ മസൂദ് അസറിന്റെ സഹോദരനാണ്. ഭീകരതയ്ക്കെതിരായ രാജ്യത്തിന്റെ പോരാട്ടത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നതായി സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടത് സി പി ഐ ആണ്. എന്നാൽ പ്രധാനമന്ത്രി യോഗത്തിൽ പങ്കെടുക്കാത്തതിലും ഒരു ലോക്സഭാ എം പി മാത്രമുള്ള പാർട്ടികളെ പോലും ക്ഷണിച്ചിട്ടും സി പി ഐ ഉൾപ്പെടെയുള്ള ചില പ്രതിപക്ഷ പാർട്ടികളെയും ജമ്മു കശ്മീർ ആസ്ഥാനമായുള്ള പാർട്ടികളെയും ചില വടക്ക് കിഴക്കൻ പാർട്ടികളെയും അഞ്ച് എം പി മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. കെ പി സി സി അധ്യക്ഷൻ സ്ഥാനത്തേക്ക് സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തു. കെ സുധാകരൻ പ്രവർത്തക സമിതി ക്ഷണിതാവാകും. അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറായും തെരഞ്ഞെടുത്തു. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരെയും നിയമിച്ചു. P C Vishnunath, Shafi Parambil, A P Anilkumar എന്നിവരാണ് വർക്കിംഗ് പ്രസിഡന്റുമാർ. വത്തിക്കാനിൽ വീണ്ടും കറുത്ത പുക ഉയർന്നു. മൂന്നാം ഘട്ടത്തിലും മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും കറുത്ത പുക ഉയർന്നു. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ രണ്ടാം റൗണ്ട് വോട്ടെടുപ്പിൽ ആർക്കും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടാനായില്ല. നടൻ വിനായകൻ പോലീസ് കസ്റ്റഡിയിൽ. കൊല്ലത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പ്രശ്നമുണ്ടാക്കിയതിന് പിന്നാലെയാണ് നടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നാലെ വിനായകനെ മെഡിക്കൽ പരിശോധനയ്ക്കായി വിധേയനാക്കി. നടനെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചെങ്കിലും പോലീസിനോട് തട്ടിക്കയറുകയും ബഹളം തുടരുകയും ചെയ്യുകയായിരുന്നു.
കേരളത്തിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചു. സ്വകാര്യ ആശുപത്രി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മലപ്പുറം പെരിന്തൽമണ്ണ വളാഞ്ചേരി സ്വദേശിനിയായ നാൽപ്പത്തിരണ്ടുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പനിയും ശ്വാസതടസ്സത്തെ തുടർന്നാണ് ഇവരെ ആശുപത്രി പ്രവേശിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകരർ ഉൾപ്പെടെ നൂറ് പേർ കൊല്ലപ്പെട്ടുവെന്ന് സർവകക്ഷി യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് ഇക്കാര്യം രാജ്നാഥ് സിംഗ് അറിയിച്ചത്. ചെനാബ് നദിയിലുള്ള സലാൽ ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ട് ഇന്ത്യ. സലാൽ അണക്കെട്ടിന്റെ ഒരു ഷട്ടറാണ് ഇന്ത്യ തുറന്നിരിക്കുന്നത്. ജമ്മു കശ്മീരിലെ റിയാസിൽ മഴ തുടർച്ചയായി പെയ്യുന്നതിനാൽ ജലനിരപ്പ് ഉയരുന്നത് നിയന്ത്രിക്കുന്നതിനാണ് അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നത്. എന്നാൽ ഡാമിന്റെ ഷട്ടർ തുറന്നുവിട്ടത് pakistan ഇൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.